ബഹുമാനപ്പെട്ട യഹൂബ് നബി അലൈഹി വസ്സലാമിന്റെ മുമ്പ് അലൈഹി കടന്നു വരുമ്പോ യൂബി നബി പറയുന്നു നനച്ചിരിക്കാറ് റൂഹു പിടിച്ചുകൊണ്ടുപോകുന്നവനല്ലേ അസറായിലേറായി പറഞ്ഞു നബിയേ എന്റെ ജോലി എങ്ങനെയാണ് എന്റെ എന്നെ പടച്ചിറം പുരാൻ ഏൽപ്പിച്ചിരിക്കുന്ന അവരുടെ അനിവാരമില്ലാതെ പിടിച്ചു കൊണ്ടുവരാനാണ് മാറ്റാൻ പറ്റൂലൂബ് നബി അലൈഹി പറഞ്ഞു എന്റെ റൂഹ് പിടിക്കാൻ വരുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട് വരണേ എന്റെ റൂഹ് വരുമ്പോ ുംങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു നല്ല അല്ലാഹു ആരോടും അങ്ങനെ പറഞ്ഞിട്ട് റൂഹ് പിടിക്കാ പറഞ്ഞിട്ടില്ല നബിയെ എന്റെ ഡ്യൂട്ടി പോലും അങ്ങനെയല്ല ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അള്ളാഹു ആ ജോലി എന്നെ ഏൽപ്പിച്ചത് അതുകൊണ്ട് യഹൂബി നബിയെ മുന്നറിയിപ്പൊന്നും തരാൻ പറ്റൂല ഞാൻ ഒന്ന് സമയാ യഹൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു അള്ളാഹുവിനോട് പരിഗണന അങ്ങനെ അവസാനം അസറായി അലൈഹി സ്വലാം യഹൂബ് നബിയോട് പറയുന്നു നബിയേ നിങ്ങളുടെ റൂഹു പിടിക്കാൻ വരുന്നതിനു മുമ്പ് മൂന്ന് ദൂതന്മാരെ ഞാൻ പറഞ്ഞു വിടുന്ന മൂന്ന് പേര് പറഞ്ഞു വിട്ടിട്ടല്ലാണ്ട് നിങ്ങളുടെ റൂഹു ഞാൻ പിടിക്കൂല നബിയേ സന്തോഷമായി റൂഹ് പിടിക്കാൻ മുമ്പ് മൂന്ന് പറഞ്ഞു വിടും എന്ന് പറഞ്ഞിട്ട് നബി അങ്ങനെ അങ്ങനെ ഒരു ഒരു അവസരം അവസരം നമുക്ക് നമുക്ക് കിട്ടിയാലോ കിട്ടിയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മളെന്നും സീരിയൽ കാണും എന്നും പരിസവാം കാരണം അസറായിൽ മുന്നറിയിപ്പിന്റെ ആളിനെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി തെറ്റുകൾ ചെയ്തുകൊണ്ട് ആളെ വിട്ടിട്ട് ചെയ്താൽ മതിയല്ലോ ബാക്കി നബി അങ്ങനെ രോഗം പിടിപെട്ടു മരണക്കിടക്കയില് ഇങ്ങനെ കിടക്കുമ്പോ അസറായിൽ വന്നു യൗക്കൂബി നബി ചോദിച്ചു അല്ല അസ്രൈലാൽ പറഞ്ഞു നബിയെ ഇന്ന് വരെ എന്താ ഞാൻ വന്നതെന്ന് എന്നോട് ആരും ചോദിച്ചിട്ടില്ല ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല ആരും ചോദിക്കുന്ന ആണ് നിങ്ങൾ ഞാൻ വന്നത് റൂഹ പിടിക്കാനാണ് യോക്കൂബി നബി ചിരിച്ചു കൊണ്ട് പറഞ്ഞു അതും അല്ലാത്ത പരിപാടി ആയിപ്പൊ നമ്മള് തമ്മിലൊരു അഗ്രിമെന്റ് നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നല്ലോ എന്റെ റൂഹു പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്ന് പേരെ എൻറെ അടുത്തേക്ക് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു ആ കരാറ് നീ മറന്നുപോയോ അലൈഹി പറഞ്ഞു ഞാൻ വാക്കുപാലിക്കുന്നയാളാ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മൂന്ന് പേരെ പറഞ്ഞു വിട്ടിരുന്നല്ലോ ഇവിടെ വന്നില്ല പറഞ്ഞു പറഞ്ഞു ഇല്ല വന്നു ഒന്ന് നിങ്ങളുടെ തലമുടിയും ദാടിയും എത്ര നല്ല കറുപ്പുള്ള രോമമായിരുന്നു ആ രോമം വെളുത്തില്ലേ അത് ഞാൻ പറഞ്ഞു വിട്ട മരണത്തിന്റെ ഒന്നാമത്തെ സിഗ്നലാണ് നബിയേ നരച്ചു പോയാൽ പിന്നെ വലിയ താമസമില്ല ഇപ്പൊ സഹോദരിമാര് വിചാരിക്കൂ അള്ളാഹു എന്റെ പിന്നെ കാര്യം ഏകദേശം ഒതുങ്ങാറായി നീ ഇപ്പോ നരക്കാനൊന്നും ബാക്കിയില്ല ഏകദേശം എന്റെ ഇക്കാടകാരി ഒതുങ്ങാറായി നിസാരമല്ല നരവാദിച്ചവര് നരവാദിച്ചവര് ആരും കളിയാക്കണ്ട അവര് കാരണം അവരുടെ മരണത്തിന് മുമ്പ് അള്ളാഹു അവർക്ക് അങ്ങനെ അടയാളം കൊടുക്കാതെ അപ്പോ ഇവർക്ക് അള്ളാഹുവിന് അവരോട് ഇഷ്ടമുള്ളത് കൊണ്ട് അള്ളാഹു പറഞ്ഞു എന്തേ ഈ നര കണ്ടിട്ട് നീ അറിയണം മരണം ആസന്നമായി അതുകൊണ്ട് കയ്യിലിരിക്കുന്ന റിമോട്ട് കളഞ്ഞിട്ട് ആഴ്ചപ്പതിപ്പും ആരോഗ്യമാശുകയും പത്ത് വയസ്സ് കുറയാൻ പത്തു വഴികളൊന്നും പറഞ്ഞ് ഉമ്മാക്ക് മാറ്റുകൊണ്ടിട്ട് കൊടുക്കണം വനിതയൊക്കെ മാറ്റി വെച്ചിട്ട് ഖുർആൻ എടുത്ത് വെച്ച് ചോദിക്കോ യാസീം കയ്യിലെടുത്തോ പത്തു വക ഏടും പതിനഞ്ചു വക ഏടും പണ്ട് കാലത്ത് അടുക്കി വെച്ചിരുന്നല്ലോ അലമാരയിൽ പതിനഞ്ചു വക ഏട് പത്തു വകേട് ഏട് ഇത് അങ്ങനെ എന്തെല്ലാം അതിന് പകരം അലമാരയിരിക്കുന്നതിരെന്താ കലവാണ് ഫാത്തിമ കാലാണ് ആയിഷ നെഞ്ചാണ് റമല കൊടലാണ് സീനവാൽബംസറ്റുകൾ ഒഴിങ്ങി തിന്നി തിന്നാൻ ഭാഗം ാം കത്ത് ഇറങ്ങാത്ത ഭാഗ്യം പാപ്പ അവർക്ക് അതാ ഇഷ്ടത്തിന്റെ തന്നില്ല തന്നില്ല സമ്മാനം തന്നില്ല ആ മുട്ടുവരെയുള്ള പാവാട ഇട്ടിട്ട് കൊറേ തിളങ്ങുന്ന ഷർട്ട് ഇട്ട് കൊണ്ട് കോലി കളിക്കാൻ കൊറേ പെൺകുട്ടികൾ ഇറങ്ങി വരുമ്പോ ചെയ്തോരു പോലും പറയാം തികഞ്ഞു തികഞ്ഞു ഏ ഇതിന്റെ ഗൗരവം നമ്മളെ പിശാജ് ഏതൊക്കെ മോഡലിലാണ് നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങുന്നത് ഗൗരവത്തോട് ആലോചിക്കണം ഞാൻ ഇത് തമാശക്ക് പറയണതല്ല നമ്മളൊക്കെ അതിൽ പെട്ടുപോയില്ലേ നമ്മളൊക്കെ അതിൽ കുടുങ്ങി പോയില്ലേ നമ്മളൊക്കെ അതിന് അഡിറ്റായി പോയില്ലേ നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് നര നര നല്ലതാണ് നല്ലതാണ് താൻ പറയാ ഒരാളെ എന്നും ഒരാള് മുഖത്ത് ഉമറേ നിങ്ങൾ മരിക്കും നിങ്ങൾ മരിക്കും നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞ് ഒന്നാം തീയതി ഒന്ന് ശമ്പളവും മാറ്റിച്ചോണ്ട് അങ്ങനെ ഒരു ജോലി ദുബായിലോ സൗദിയിലോ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ ചെറുപ്പക്കാർ കേരളത്തിൽ വാദം കേൾക്കാൻ എല്ലാം പ്രമാണ സൊസൈറ്റി കൊണ്ട് വെച്ച് അവിടെ പോയിട്ട് അറവിന്റെ മുഖത്ത് നോക്കിയിട്ട് അറവി നിങ്ങൾ മരിക്കും നിങ്ങൾ മരിക്കും നിന്റെ കുരുടെ ഒന്നാം തീയതി ഒന്നാം തീയതി ഈ ഒരു എന്നിട്ടോ ഉമർത്താബ് അല്ലാഹു ചാലാനുവിന്റെ ദാടി രൂപത്തിൽ നരബാധിച്ചപ്പോ ആ ജോലിക്കാരനോട് ഉമർബുൽ ഹത്താബ് പ്രതിയല്ലാഹു എന്ന് പറഞ്ഞു നീന് നിൽക്കണ്ട പൊയ്ക്കോ നീന് നിൽക്കണ്ട പൊയ്ക്കോ ഞാൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് നിനക്ക് നിനക്ക് പറയുന്നുണ്ട് അതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ പിരിച്ചു നമ്മളോ നരവാദിച്ച ഒരു ദിവസം പള്ളിയിൽ വരുമ്പോൾ സാഹിബേ നിങ്ങളുടെ നരച്ചുപോയോ എന്തുപറ്റി എന്താ പറ്റിയത് സഹോദരി ഭാര്യ വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട എല്ലാ പെണ്ണുങ്ങളും കളിയാക്ക എനിക്കാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ചു വയസ്സല്ലേ നിങ്ങൾ പെട്ടെന്ന് വയസ്സായി എന്ന് പറഞ്ഞാൽ അത് എനിക്ക് കുറച്ചിലല്ലേ നിങ്ങൾ ഇപ്പോഴും ഒരു പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ടിറങ്ങി അള്ളാണ് എൻറെ എൻറെ ഇക്ക ചെള്ളിയൊക്കെ കിട്ടിക്കിടാ വിറക്കാ വിറക്ക പ്രത്യേകിച്ച് നിങ്ങളുടെ കണ്ണിടുത്തിന്റെ കഴിഞ്ഞ അതുകൊണ്ട് എൻറെ ഇക്ക ഈ നരച്ച മുടി അല്ലാണ് നിങ്ങളൊന്ന് കറുപ്പിച്ചോണ്ട് വന്ന എന്റെ ചക്കര ഹസ്ബൻഡല്ലേ അങ്ങനെ പ്രിയപ്പെട്ട പിതാവ് ബ്യൂട്ടി പാർലറിൽ പോയി കുഷങ്ക സേരയിൽ മലർന്ന് കിടന്ന് വെള്ളരിക്കറപ്പിച്ചുകൊണ്ടിറങ്ങി വരിക ഞാൻ കറുപ്പിച്ചു നാണമില്ലേ സഹോദരങ്ങളെ വെച്ചിരുന്ന പോലും ഇത്തിരി പോന്ന ഒരു പെണ്ണ് മരിച്ചാ മൂന്നിന്റെ മണ്ണിനോട് ചേർന്ന് പിന്നെ നീ ദുനിയാവുന്നത് ആർക്ക് വേണ്ടിയാണാടാ ഒരടയാളമെങ്കിലും നിന്റെ ശരീരത്ത് വേണ്ടേ പെണ്ണിനു വേണ്ടി അവളെ വാക്ക് കേട്ടിട്ട് വടിച്ചു കളഞ്ഞിട്ട് എന്തിനു കൊള്ളാം നമ്മളെ ാക്കട്ടെ എൻറെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതുകൊണ്ട് അതുകൊണ്ട് എൻറെ സഹോദരങ്ങളെ ഗൗരവത്തോടെ ചിന്തിച്ചോ ഇന്ന് വെളുത്തതിനെ കറുപ്പാക്കാൻ ഇറങ്ങുന്ന മരുന്നുണ്ടല്ലോ ആ മരുന്ന് തേച്ചാ നിന്റെ ഉലുവ് ശരിയാവൂല നിന്റെ കുളി ശരിയാവൂല നിന്റെ ഇബാദത്ത് പോലും അള്ളാവു സ്വീകരിക്കൂല പടച്ചോലെ കാപ്പുരക്ഷിക്കട്ടെ ഇതാണ് ഒന്നാമത്തെ ഞാൻ പറഞ്ഞുവിട്ട ഒന്നാമത്തെ ദൂതൻ ഇതാണ് രണ്ടാമത്തെ രണ്ടാമത്തതാരാണ് എന്ന് കണ്ണീരോട് അസറായിലിനോട് ചോദിക്കുമ്പോ അസറായി പറയുന്ന നബിയേന ശരീരത്തിൽ അല്ലാഹു ആഫിയത്ത് തന്നിരുന്നല്ലോ പോയല്ലോ യുടെ ശരീരത്തിലും അങ്ങനെ കൊണ്ടൊരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഇത് ഞാൻ പറഞ്ഞു വിട്ട രണ്ടാമത്തെ സിഗ്നലാണ് മരണത്തിന്റെ രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ രോഗമാകുക തളർന്നു പോവുക എന്നുള്ളത് ഇന്ന് രോഗമില്ലാത്ത സഹോദരിമാർക്ക് മുഴുവനും ഡിസ്ക് കംപ്ലൈന്റ് ഒറ്റെണ്ണത്തിന് നിവർന്ന് നിൽക്കാൻ വയ്യ തുണി അലക്കാൻ പയ്യ വാഷിംഗ് മെഷീനിൽ പോലും തോലലക്കാൻ പയ്യാത്ത ഒരു സാഹചര്യം അത്രയ്ക്കും രോഗമാണ് ഭർത്താക്കന്മാർക്കും രോഗമാണ് വലിയ വലിയ രോഗം പാപ്പന്മാരെ നിസ്കാരം കഴിഞ്ഞാൽ നന്ദിയിലിരിക്കുന്ന കെട്ടഴിച്ചങ്ങോട്ടിടും ഇത് ഷുഗറിൻ്റെത് ഇത് പ്രഷറിൻ്റെ ഇത് അപ്പുറത്തെ ഷുക്കൂറിൻ്റെ തന്നയച്ചതാ പള്ളിയിൽ പള്ളിയിൽ അവന് കൊടുക്കാൻ അങ്ങനെ നൂറുകണക്കിന് ഗുളിയ കെട്ടിന്നും പോക്കറ്റീന്നും അഴിച്ചിട്ടിട്ട് അഭിമാനം പറയുന്നവര് നിനക്ക് ഗുളിയൊന്നും ഇല്ലട അഭിപ്രായം ഇല്ല എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് പത്ത് ഗുളിക ഇല്ലെങ്കിൽ പിന്നെ അപ്പോ അങ്ങനെ ഗുളികയുടെ ലോകമായി മാറി ആണുങ്ങൾക്ക് എല്ലാം അതാണ് അതുകൊണ്ട് സഹോദരിമാർക്ക് വൈകുന്നേരം ഭർത്താക്കന്മാർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട പശുവിന് പുണ്ണാക്ക കിടക്കണ പോലെ ബക്കറ്റിനകത്തൊരു സാധനം ഉണ്ട് മെഡിക്കൽ സ്റ്റോറിനിന്ന് കിട്ടും വാങ്ങിക്കൊണ്ടു കലക്കി വെച്ചിട്ട് ഇക്കാ ഇക്ക കോഴ്സ് പോവില്ല എല്ലാവർക്കും ഇതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രോഗം രോഗം ഏറ്റവും വലിയ രോഗമാകുന്ന ക്യാൻസർ ുംഹോദരങ്ങളെല്ലാവർക്കും വേദനയുള്ള രോഗമാകുന്ന ക്യാൻസർ പോലും പടർന്ന് ഓരോ സമുദായത്തിലെ ഓരോ ഭാഗങ്ങളിൽ പടർന്നു പിടിച്ച് ഓരോ കുടുംബത്തിൽ ഒരാളെന്ന നിലയിൽ ഇന്ന് നിറഞ്ഞിരിക്കുന്നു അള്ളാഹുട്ട് രോഗം വലിയ വലിയ രോഗങ്ങൾ നമ്മുടെ മക്കൾക്ക് നിങ്ങൾ മൂന്നാമത്തെ അടയാളം ഏതാണ് എന്ന് ചോദിക്കുമ്പോ പറയുന്നു അങ്ങയുടെ ശരീരമുണ്ടല്ലോ ആ ശരീരം വളഞ്ഞു പോവുക നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് മരണത്തിന്റെ മൂന്നാമത്തെ സിഗ്നലാണ് മരണത്തിന് മുമ്പ് ആദം മക്കളിലേക്ക് പറഞ്ഞു വിടുന്ന മൂന്ന് ദൂതന്മാരിവരാണ് ലബിയേ ഇവരെ പറഞ്ഞു വിടാറേ ഞാൻ പല യും റൂഹ് പിടിക്കുന്നുണ്ട് എന്നാലും മിക്ക ജനങ്ങളിലും ഈ മൂന്നടയാളങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ റൂഹ് പിടിക്കുന്നത്